ഹായ്, ഹലോ, നമസ്കാരം. ഞാനിപ്പോ സംസാരിക്കാൻ വരുന്ന ഒരു കാര്യം ഇപ്പൊ എല്ലാ ആളുകളും സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഷയത്തെ കുറിച്ചിട്ട് തന്നെയാണ്. ലഹരി, നമ്മുടെ നാട്ടിലെ ലഹരി വിപണനത്തിനെ കുറിച്ചിട്ട് തന്നെയാണ്. അതിന് നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും, അതാണ് ഇപ്പൊ ഓരോ ആളുകളും ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. അതിനുവേണ്ടിയിട്ട് നമ്മുടെ കേരള പോലീസ് ആയാലും അല്ലെങ്കിൽ ഒരുപാട് സംഘടനകളും കേരള സർക്കാരും എല്ലാം തന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നതായിട്ട് നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലൂടെ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് കാണുന്നുണ്ട്. നമുക്ക് അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ചെയ്തുകൊണ്ട് മാത്രം ഈ ഒരു ലഹരിനെ പിടിച്ചു നിർത്താൻ പറ്റുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? കാരണം ഇപ്പൊ പൊട്ടിമുളച്ച് വന്നിരിക്കുന്ന ഒരു കാര്യമാണ് ഈ പറയുന്ന ലഹരി ഉപയോഗം എന്ന് പറയുന്നത്. നമ്മൾ വർഷങ്ങളായിട്ട് നമുക്ക് ഓർമ്മ വെച്ച കാലങ്ങൾ തൊട്ട് തന്നെ നമ്മളുടെ നാട്ടിൽ നമ്മളുടെ ആളുകൾ ലഹരി ഉപയോഗിക്കുന്ന കാണുന്നുണ്ട്. ഈ പറയുന്ന പോലെ രാസലഹരി മാത്രമല്ല ഈ ലഹരി ഉപയോഗങ്ങൾ അല്ലെങ്കിൽ ലഹരി പദാർത്ഥങ്ങളിലേക്ക് വരുന്നത്. നമ്മൾ ചെറിയ കാലങ്ങൾ, അതായത് വർഷങ്ങൾക്ക് മുമ്പ് സിഗരറ്റ് കണ്ടുപിടിക്കുന്നതിന് മുമ്പ് ബീഡി എന്ന് പറയുന്ന സാധനം ചുരുട്ടി വലിക്കുന്നത് കണ്ടു വളർന്നു വന്ന ആള്, അല്ലെങ്കിൽ ആ ഒരു പിതാവ് ബീഡി വലിക്കുന്ന കണ്ടു വളർന്നു വരുന്ന മകൻ, അവൻ കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേന് ബീഡിയുടെ സ്ഥാനത്ത് സിഗരറ്റ് എത്തുമ്പോൾ അവൻ സിഗരറ്റ് വലിക്കത്തില്ലേ? അതേപോലെ തന്നെ ബിയറിൽ സ്റ്റാർട്ട് ചെയ്ത് അതിന്റെ ലഹരി പോരാ എന്ന് തോന്നുമ്പോഴാണ് അതിന്റെ മുകളിലേക്ക് തുടങ്ങുന്നത്. ഇതെല്ലാം ഈ പറയുന്ന പോലെ ടു കെ കിഡ്സ് കൊണ്ടുവന്നിരിക്കുന്ന കാര്യങ്ങളൊന്നുമല്ല. നമ്മൾ ഈ പിൻതലമുറക്കാർക്ക് വേണ്ടിയിട്ട് എന്താണ് ചെയ്തു കൊടുത്തത്, എന്താണ് നമ്മൾ കാണിച്ചു കൊടുത്തതെന്നും കൂടെ നമ്മൾ ചിന്തിക്കണം. എന്നിട്ട് വേണം നമ്മൾ ഈ പറയുന്ന പുതുതലമുറേനെ മാത്രം കുറ്റം പറയാനായിട്ട്. നമ്മൾ ചെറുതായിട്ട് തുടങ്ങി വെച്ചിരിക്കുന്ന ഒരു കാര്യത്തിനെ അവർക്ക് പുതിയ പുതിയ വസ്തുക്കൾ കിട്ടിയപ്പോൾ അവരതിനെ ട്രൈ ചെയ്യുന്നു എന്ന് മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ആദ്യം ലഹരി ഉപയോഗിക്കാതിരിക്കുക, എന്നിട്ട് നിങ്ങളുടെ മക്കളെ കുറിച്ച് ചിന്തിക്കുക. ഞാനിപ്പോ ഈ സംസാരിക്കുന്നത് നിങ്ങളിൽ ഒരാളെ കുറ്റപ്പെടുത്താനായിട്ടല്ല. നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും ഇനി വരുന്ന ദിവസങ്ങളിലേക്ക് നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി, ഇല്ലെങ്കിൽ നമ്മുടെ പിൻതലമുറ വളർന്നു വരുന്ന അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് എങ്ങനെ അവരെ രക്ഷിക്കാം എന്ന് വേണം നമ്മളിപ്പോ ചിന്തിക്കാനായിട്ട്. അതിപ്പോ ഈ പറയുന്ന പോലെ ഒന്നോ രണ്ടോ ദിവസത്തെ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ആഴ്ചയോ മാസമോ കൊണ്ട് ഈ ഒരു ക്യാമ്പയിൻ നടത്തി അവിടെ തീർന്നു, അടുത്ത ഒരു വിഷയം വരുമ്പോൾ അതിന്റെ പുറകെ പോയി കഴിഞ്ഞാൽ ഒരിക്കലും ഈ ഒരു പറയുന്ന സംഭവം നിൽക്കത്തില്ല. കാരണം നമ്മൾ ഇപ്പൊ തന്നെ കഴിഞ്ഞ ഒരു എന്താ പറയുക ഒരു രണ്ട് മാസം കൊണ്ട് നമ്മൾ ഡെയിലി കാണുന്ന എല്ലാ വാർത്തയിലും ലഹരി ഉപയോഗിച്ച് അമ്മേനെ ഉപദ്രവിക്കുന്ന, അച്ഛനെ ഉപദ്രവിക്കുന്ന, സഹോദരനെ ഉപദ്രവിക്കുന്ന, സഹോദരിയെ ഉപദ്രവിക്കുന്ന, ഇങ്ങനെയുള്ള ഒരുപാട് നമ്മൾ ഒരിക്കലും മനസ്സിൽ ചിന്തിക്കാൻ പോലും ആഗ്രഹിക്കാത്ത തരത്തിലുള്ള ഓരോ പ്രശ്നങ്ങളാണ് നമ്മളിപ്പോ ഓരോ ദിവസവും വാർത്തയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോ ആളുകളും ഓരോ ആളുകളും ഇതിനെതിരെ പ്രതികരിക്കുകയും ഇതിനെതിരെ എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ന് ഞാനിപ്പോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്ന ഈ ഒരു വോയിസ് ക്ലിപ്പ്, ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു മതത്തിനെ മാത്രം പറയാനായിട്ടല്ല, ഇത് എല്ലാവർക്കും പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ പറ്റുന്നൊരു കാര്യമാണ്. അത് ഹിന്ദുക്കളുടെ അമ്പലങ്ങളിലായിക്കോട്ടെ, അമ്പല കമ്മിറ്റികളിൽ ഇങ്ങനെയുള്ള തീരുമാനങ്ങൾ എടുക്കാം, പള്ളികളിൽ, ക്രിസ്ത്യൻ ചർച്ചുകളിൽ അവർക്കും ഇങ്ങനെയുള്ള തീരുമാനങ്ങൾ എടുക്കാം. എല്ലാ കേരളത്തിലുള്ള എല്ലാ പറയുന്ന അമ്പലങ്ങളിലും പള്ളികളിലും ചർച്ചുകളിലും ഇങ്ങനെയുള്ള തീരുമാനങ്ങൾ എടുക്കണമെന്നാണ് എനിക്കൊരു അഭിപ്രായം, എൻ്റെ ഒരു ആത്മാർത്ഥമായിട്ടുള്ള ഒരു ആഗ്രഹമാണ് എല്ലാവരും അങ്ങനെ ചെയ്യണമെന്നുള്ളത്. അതുകൊണ്ട് നമുക്ക് എന്തായാലും ഇത് കേട്ടു നോക്കാം. ഇത് മലപ്പുറം ജില്ലയിലെ പട്ടർകുളം മഹൽ കമ്മിറ്റി, അതായത് ആ ഒരു ജമാഅത്ത് കമ്മിറ്റിയിൽ എടുത്തിരിക്കുന്ന തീരുമാനമാണ്. ഞാൻ വളരെ വ്യക്തമായിട്ട് തന്നെ ഞാൻ പറയാം, എനിക്ക് പേഴ്സണലി അറിയാവുന്ന മദ്യപിക്കുന്ന ഒരുപാട് ആളുകൾ, മദ്യം ഹറാമാണെന്നൊക്കെ ഇസ്ലാമിൽ പറഞ്ഞാൽ പോലും മദ്യപിക്കുന്ന, അതായത് പല ബിസിനസ് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞുകൊണ്ട് മദ്യപിക്കുന്ന, അല്ലാതെ രസത്തിന് തുടങ്ങി ഇപ്പൊ നിർത്താൻ പറ്റാത്ത ആളുകൾ, അങ്ങനെ കുറെ ആളുകളെ എനിക്കറിയാം. അങ്ങനെയുള്ളവർക്കെതിരെ കൂടെ ഈ പറയുന്ന ഈ കഞ്ചാവോ മറ്റുള്ള രാസലഹരിയോ മാത്രമല്ല, ഏറ്റവും താഴേക്കിടയിൽ കിടക്കുന്ന മദ്യം തൊട്ട് ഏത് രാസലഹരി വരെയുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുന്നവർക്കെതിരെ ആയാലും ഇങ്ങനെയുള്ള നടപടികൾ സ്വീകരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ എന്തായാലും ആ വോയിസ് കേട്ട് നോക്കുക, ഇതിന് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം എല്ലാ മതവിശ്വാസികളും, ഞാൻ മതവിശ്വാസികളെ കുറിച്ചാണ് പറയുന്നത്, ഇതൊന്നും ഇല്ലാണ്ട് പള്ളി വേണ്ട വട്ടക്കാർ വേണ്ട എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നവർക്ക് എങ്ങനെ വേണം നടന്നു, അതിനെക്കുറിച്ചൊന്നും അല്ല ഞാൻ പറയുന്നത്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യത്തെക്കുറിച്ചിട്ടാണ് പറയുന്നത്. അതുകൊണ്ട് എല്ലാ ആളുകൾക്കും ഇത് ഒരു പാഠമായിരിക്കണം, ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യണം. കാരണം ഇത് എന്നെ മാത്രമല്ല എന്റെ കുടുംബത്തെയും എന്റെ കുടുംബത്തിലെ ഓരോ ആവശ്യങ്ങളെയും ബാധിക്കുന്നതാണെന്ന് ഓരോ ആളുകളും മനസ്സിലാക്കണം. എന്തായാലും നിങ്ങളെ വോയിസ് കേട്ട് നോക്കൂ.
കൗൺസിൽ യോഗത്തിൽ താഴെ പറയുന്നവർക്കെതിരെ ശക്തമായ ചില തീരുമാനങ്ങൾ കൈക്കൊണ്ടിട്ടുണ്ട് എന്നുള്ളത് കമ്മിറ്റി നിങ്ങളെ അറിയിക്കുകയാണ്. താഴെ പറയുന്ന ആളുകൾ അതാരായെന്ന് നോക്കുക. ഒന്ന്, ലഹരി കേസിൽ പിടിക്കപ്പെട്ട ആളുകൾ. തീരുമാനം എന്തായതിനു ശേഷം പറയും. ഒന്ന്, ലഹരി കേസിൽ പിടിക്കപ്പെട്ട ആളുകൾ. രണ്ട്, ലഹരി ഉപയോഗിക്കുന്നവരെന്നോ വിപണനം നടത്തുന്നവരെന്നോ പരസ്യമായി തെളിഞ്ഞ ആളുകൾ. പിന്നെ മൂന്നാമതായി പറയുന്നത് ലഹരി ഉപയോ ലഹരി ഉപയോഗിക്കുന്നവർക്ക് ഏതെങ്കിലും വിധേന നിയമസഹായം നൽകുന്ന അല്ലെങ്കിൽ മറ്റു വല്ല രൂപത്തിലുള്ള സഹായം നൽകുന്ന ആളുകൾ, ചുരുക്കത്തിൽ അവർക്ക് പരിരക്ഷ നൽകുന്ന ആളുകൾ. ഈ മൂന്ന് വിഭാഗം ആളുകൾ, അവർക്കെതിരെയുള്ള തീരുമാനങ്ങളാണ് ഇനി പറയുന്നത്. ഇതാണ് ശ്രദ്ധിക്കേണ്ടത്. മേൽ പരാമർശിക്കപ്പെട്ടവർക്കെതിരെ താഴെ പറയുന്ന തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്, മഹല്ല് കമ്മിറ്റി എടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ അറിയിക്കുന്നു. പറയുന്നു, മേൽ പരാമർശിച്ചവരിൽപ്പെട്ട ആളുകളുടെ സ്വന്തം വിവാഹം അല്ലെങ്കിൽ അവരുടെ മകൻ, അവരുടെ മകൾ, ഇവരുടെ വിവാഹങ്ങൾ എന്നിവ മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നേതൃത്വത്തിൽ നടത്തി കൊടുക്കുന്നതല്ല. മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. രണ്ട്, മരണാനന്തര, ഈ പറഞ്ഞ ആളുകളുടെ മരണാനന്തര ചടങ്ങുകൾ മഹല്ല് കമ്മിറ്റിയുടെ മേൽനോട്ടത്തിൽ നടത്തുന്നതല്ല. ഇതൊക്കെ ഒരുപാട് പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ. മൂന്ന്, വീടുകളിൽ സംഘടിപ്പിക്കുന്ന ഒരു പരിപാടിയിലും മഹല്ല് കമ്മിറ്റിയുടെ ഔദ്യോഗിക രീതിയിൽ ഒരാളും പങ്കെടുക്കുകയില്ല.
നാലാമത് പറയുന്നത് ഏത് വിഷയത്തിലും മേൽ വിഭാഗത്തോട് സഹകരിക്കരുത് എന്ന് ഈ മഹലിലുള്ള നിവാസികളായ ആളുകളെ നല്ലവണ്ണം പറഞ്ഞ് ഉത്ബോധിപ്പിക്കും. ഗൗരവം ആലോചിക്കണം. ഏത് വിഷയത്തിലും മേൽ വിഭാഗത്തോട്, മൂന്ന് ആൾക്കാരെ പറഞ്ഞല്ലോ, അവരോട് സഹകരിക്കരുത് എന്ന് മഹല്ല് നിവാസികളായ ആളുകളെ ഉത്ബോധിപ്പിക്കും. അഞ്ച്, നേർച്ച ഉളുഹിയത്ത്, അനിവാര്യമായ വിഷയങ്ങളാണ്. ഈ കാര്യങ്ങളിൽ അവരെ ഒരു നിലക്കും സഹകരിപ്പിക്കുന്നതല്ല. ആറ്, മാസാന്ത പിരിവ്, അതുപോലെ തന്നെ മറ്റു പിരിവുകൾ പിരിവുകൾ എന്നിവ അവരിൽ നിന്ന് വാങ്ങുന്നതല്ല. ഈ ആറ് തീരുമാനങ്ങൾ മഹല്ല് കമ്മിറ്റി ഒരുപാട് ആലോചിച്ച് ഒരുപാട് ഉദ്ബോധന പ്രവർത്തനങ്ങൾ നടത്തിയതിനു ശേഷം എടുത്ത് വെച്ച കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഇത് അറിയിച്ചിട്ടുണ്ട് പല രൂപത്തിലായിട്ട്. ഇപ്പൊ നമ്മൾ വാർത്ത മൗലൂദിലൊക്കെ ആ വിഷയം അറിയിച്ചിട്ടുണ്ട്. ഇനി പറയുന്നത്, മാരകമായ ലഹരി കൈവ കൈവശം വെച്ചതിന്റെ പേരിൽ പോലീസ് പിടിയിലായ ചക്കാലക്കുന്നൻ മുഹമ്മദ് റിയാസ്, അത്തിമണ്ടിൽ പട്ടർകുളം മുഹമ്മദ് അനീസ് എന്നിവർക്ക് ഈ തീരുമാനങ്ങൾ പ്രാബല്യത്തിൽ വരുത്തിയതായി എല്ലാ മഹല്ല് നിവാസികളെയും അറിയിക്കുകയാണ്. അറിഞ്ഞോ അറിയാതെയോ ആരെങ്കിലും ഈ വിഭാഗത്തിൽ പെട്ടുപോയവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തെറ്റുതിരുത്തി നേർവഴിയിലേക്ക് തിരിച്ചു വരണമെന്ന് കമ്മിറ്റി ആവശ്യപ്പെടുന്നു. കുട്ടികൾ, യുവാക്കൾ അവർ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും മുതിർന്നവരും രക്ഷിതാക്കളും നാട്ടുകാരും ഈ വിഷയത്തിൽ നല്ലവണ്ണം ജാഗ്രത പുലർത്തണമെന്നും നമ്മുടെ കമ്മിറ്റി നമ്മെ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ കുട്ടികളും യുവാക്കളുമൊക്കെ കൃത്യമായി നേരത്തെ താങ്കളുടെ വീടുകളിൽ എത്തുന്നുണ്ട് എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. ഇത് കമ്മിറ്റിയുടെ തീരുമാനം നിങ്ങളെ ഞാൻ അറിയിക്കുകയാണ്. അവർ ആവശ്യപ്പെട്ടതനുസരിച്ച് നിർബന്ധമായും എടുക്കേണ്ടുന്ന നിലപാടുകളുള്ള ദീനി വിഷയത്തിൽ അങ്ങനെ തന്നെ ഒരു മഹലിനെ, ആ മഹല്ല് സംവിധാനത്തെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് താല്പര്യപ്പെടുന്ന ഒരു കമ്മിറ്റിയിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്ന തീരുമാനങ്ങൾ മാത്രമാണിത്. അതുകൊണ്ട് ഈ വിഷയങ്ങൾ ശ്രദ്ധിക്കണം. അള്ളാഹു നമ്മളെ എല്ലാവരെയും ഹിദായത്തിലാക്കട്ടെ. നമ്മളെ മക്കളെ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും മാരകമായ വിപത്തുകളിൽ നിന്ന് രക്ഷിക്കട്ടെ.
ഒരിക്കൽ കൂടെ പറയാണ്, ഇത് മാക്സിമം നിങ്ങൾ നിങ്ങൾക്ക് അറിയാവുന്ന ആളുകൾക്ക് എല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം എല്ലായിടത്തും ഇങ്ങനെ കുറച്ച് നിയമങ്ങൾ കൊണ്ടുവരണം. അത് ശക്തമായി കൃത്യമായിട്ട് അത് പ്രാബല്യത്തിൽ കൊണ്ടുവരണം തന്നെയാണ് പറയുന്നത്. Thank you.